സീനിയർ ചേംബർ പാടിയോട്ടുചാൽ ലീജിയന്റെ പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.
Padiyottuchal വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പത്മനാഭൻ പലേരി അധ്യക്ഷത വഹിച്ചു. ജയപ്രശാന്ത് ബാബു മുഖ്യാതിഥിയായിരുന്നു. M Vasudevan, C K Pradeep, P V Chandran, Sujith Nambiar, P J Sajimon എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ മുതിർന്ന മാധ്യമപ്രവർത്തകനും പെരിങ്ങോം മലയാള മനോരമ ലേഖകനുമായ കുഞ്ഞിരാമൻ പെടയനയെ ആദരിച്ചു. K Shajeevan president, Sasidharan Paleri secretary, K Ramakrishnan treasurer എന്നിവരുടെ നേതൃത്വത്തിലുള്ള ടീമാണ് പുതിയ ഭാരവാഹികളായി ചുമതലയേറ്റത്. ചടങ്ങിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.